ഹൂതികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദികൾ ഇറാനാണെന്ന ശക്തമായ ആരോപണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാവിയിലും ഹൂതി വിമതർ ചെങ്കടലിൽ ഏതെങ്കിലും കപ്പൽ ആക്രമിക്കുകയാണെങ്കിൽ ഉത്തരവാദിത്തം ഇറാന് തന്നെ ആയിരിക്കുമെന്ന പ്രഖ്യാപനമാണ് ട്രംപ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലും ചെങ്കടലിലൂടെ കടന്നുപോയ ചില കപ്പലുകളും ആക്രമിച്ചതായി ഹൂതി വിമതർ അവകാശപ്പെട്ടിരുന്നു. ഹൂതികൾ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങളിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവയ്പായി തന്നെ കണക്കാക്കുമെന്നും ഇതിനെല്ലാം ഇറാൻ ഉത്തരവാദിയായിരിക്കുമെന്നും ഇതിന്റെ അനന്തരഫലങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള കടുത്ത നിലപാടാണ് ട്രംപ് തന്നെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഹൂതികൾക്ക് നേരെ ചെങ്കടലിൽ അമേരിക്ക നിരന്തരമായ ആക്രമണങ്ങൾ നടത്തി വരികയായിരുന്നു. ഇറാനുമേൽ ആണവ ചർച്ചകൾക്കായി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ കൂടിയാണ് ട്രംപ് ഇത്തരത്തിൽ ശക്തമായ നിലപാട് കൈക്കൊള്ളുന്നത്. ട്രംപ് രണ്ടാം വട്ടം പ്രസിഡന്റ് ആയതിനു ശേഷം ആദ്യമായിട്ടാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് പ്രധാനമായിട്ടും ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തിൽ അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് തിരിച്ചടിയായി തങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് രണ്ട് പ്രാവശ്യം ആക്രമണം നടത്തിയതായിട്ടാണ് ഹൂതികൾ അവകാശപ്പെടുന്നത്. പിന്നാലെ യമനിലെ നിരവധി പേരെ അണിനിരത്തി അവർ അമേരിക്കൻ വിരുദ്ധ റാലികളും സംഘടിപ്പിക്കുകയുണ്ടായി. ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇനി ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായി നേരിടുമെന്നും ഇറാൻ ഇക്കാര്യത്തിൽ നിരപരാധിയായ ഇരയാണെന്ന് നടിക്കുകയാണെന്നുമാണ് ട്രംപ് പ്രധാനമായിട്ടും പറയുന്നത്. ഒരു ദശാബ്ദത്തിലേറെയായി സൗദി നേതൃത്വത്തിലുള്ള സഖ്യവുമായി ഹൂതികൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന പല കപ്പലുകൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അവർ അയക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഇസ്രയേൽ നൽകിയത് കനത്ത തിരിച്ചടിയായിരുന്നു. ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നത് വരെ യമനിലെ ആക്രമണം തുടരുമെന്ന് അമേരിക്ക പ്രഖ്യാപനവും നടത്തിയിരുന്നു. ആക്രമണം നിർത്താനും അല്ലാത്ത പക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നാശം ഹൂതികൾക്കുമേൽ വരുത്തുമെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്, ഇന്നു മുതൽ നിങ്ങളുടെ ആക്രമണം നിർത്തുക, ഇല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നരകം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങുമെന്ന ഭീഷണിയായിരുന്നു ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ ഉയർത്തിയിരുന്നത്. പക്ഷേ ഗാസയിലേക്ക് ആവശ്യ വസ്തുക്കൾ കടത്തിവിടുന്നത് തടഞ്ഞ ഇസ്രയേലി കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂതികൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയിരുന്നു. ഗാസയിലേക്ക് ആവശ്യ വസ്തുക്കൾ കടത്തിവിട്ടിട്ടില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ഹൂതി നേതാക്കൾ മുന്നറിയിപ്പും നൽകി. ചെങ്കടലിലെ തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി അമേരിക്കയും നൽകുകയുണ്ടായി. യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഹൂതികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ആരംഭിച്ചിരുന്നത്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ അയച്ച എല്ലാ ഡ്രോണുകളും തകർത്തതായിട്ടും കപ്പലുകൾക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്നും അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യാപകമായ ആക്രമണങ്ങളായിരുന്നു നടത്തിയിരുന്നത്. യു എസ് നാവികസേനയുടെ പ്രധാന പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനും സൈനിക നടപടിയിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ ഹാരി എസ് ട്രൂമാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ പല പടക്കപ്പലുകളെയും ആക്രമിച്ചതായിട്ടും ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ അവകാശവാദം അമേരിക്ക തള്ളുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് കപ്പലുകളെ തങ്ങൾ ആക്രമിച്ചതെന്നായിരുന്നു ഹൂതികൾ പറഞ്ഞിരുന്നത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്നുമുള്ള മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇതിനെ തുടർന്നാണ് ഈ സുപ്രധാനമായിട്ടുള്ള ആക്രമണം നടന്നിരിക്കുന്നത്.